ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. എന്നെ കേൾക്കുന്ന ഏവർക്കും വീണ്ടും വരുന്ന നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ സ്നേഹവന്ദനങ്ങൾ. കർത്താവായ യേശുക്രിസ്തുവിൽ കൂടി ലഭിക്കുന്ന കൃപയും സമാധാനവും എന്ന വിഷയമാണല്ലോ നാം ചിന്തിച്ചു വരുന്നത്. ന്യായപ്രമാണപ്രകാരം യഹൂദനെന്നും ജാതിയെന്നുമുള്ള വ്യത്യാസം ഉണ്ടായിരുന്നു. Deuteronomy seven six fourteen two. എന്നാൽ ക്രിസ്തുയേശുവിൻ്റെ ബലിമരണത്താൽ ഇരു കൂട്ടർക്കും ദൈവസന്നിധിയിൽ പ്രവേശനം സാധിപ്പിച്ച് ഈ വ്യത്യാസം ഇല്ലാതായി. ക്രിസ്തുയേശുവിലെ വിശ്വാസത്താൽ നാം എല്ലാവരും ദൈവമക്കളാകുന്നു. ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റിരിക്കുന്ന ഏവരും ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നു. എല്ലാവരും ക്രിസ്തുയേശുവിൽ ഒന്നത്രേ. കർത്താവ് വരുമ്പോൾ നാം എല്ലാവരും രൂപാന്തരപ്പെടും. ഗലാത്യർ മൂന്നിൻ്റെ ഇരുപത്താറ് മുതൽ ഇരുപത്തെട്ട് വരെ, ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചിൻ്റെ അമ്പത്തിരണ്ട്. ദാസനും സ്വതന്ത്രനും എന്നില്ല, ആണും പെണ്ണുമെന്നില്ല, യഹൂദനും യവനനും എന്നില്ല, എല്ലാവരും ക്രിസ്തുവിൽ ഒന്നത്രേ എന്ന് ഗലാത്യർ മൂന്നിൻ്റെ ഇരുപത്തിയെട്ടിൽ കാണാം. ഈ വാക്യം ശരിയായ വിധത്തിൽ എടുക്കേണ്ടതാണ്. ഓരോരുത്തരും പാലിക്കേണ്ട കാര്യങ്ങൾ വചനത്തിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതെന്താണ്? ക്രിസ്തുവിൻ്റെ അംഗീകരണം സംബന്ധിച്ചോ ക്രിസ്തുവിൻ്റെ അംഗീകരണം സംബന്ധിച്ചോ ദൈവാനുഗ്രഹങ്ങൾ ലഭിക്കുന്നത് സംബന്ധിച്ചോ വ്യത്യാസമില്ല എന്നതാണ് ഇതിനർത്ഥം. ദാസ്യത്തിൽ നിന്നും വിടുതൽ ലഭിച്ചു എന്നാൽ ഇനിയും ആരെയും ബഹുമാനിക്കുകയോ ഭയപ്പെടുകയോ വേണ്ടതില്ല എന്നല്ല. ഏത് മനുഷ്യനും ശ്രേഷ്ഠ അധികാരങ്ങൾക്ക് കീഴടങ്ങണം. റോമർ പതിമൂന്നിൻ്റെ ഒന്ന് രണ്ട്. ഭാര്യമാർ തങ്ങളുടെ ഭർത്താക്കന്മാർക്ക് കീഴടങ്ങണം. കൊലോസ്യർ മൂന്ന് ത്രീ എയ്റ്റീൻ. ഭർത്താക്കന്മാർ ഭാര്യമാരെ സ്നേഹിക്കണം. Colossians three nineteen. മൂപ്പന്മാർക്ക് വിശ്വാസികൾ കീഴടങ്ങണം. Hebrews thirteen seventeen, First Peter five five. മക്കൾ അമ്മയപ്പന്മാരെ ബഹുമാനിക്കണം. Colossians three twenty, Ephesians six one. ദാസന്മാർ യജമാനന്മാരായവരെ ഭയത്തോടും വിറയലോടും കൂടെ അനുസരിക്കണം. Ephesians six five. നാം ദൈനംദിന ജീവിതത്തിൽ പാലിക്കേണ്ട ഈ കാര്യങ്ങളെല്ലാം പാലിക്കേണ്ടതുണ്ട്. നമുക്ക് ക്രിസ്തുവിൽ കൂടെ ലഭിച്ച സ്വാതന്ത്ര്യം ദുഷ്ടതയ്ക്ക് മറയാക്കരുത്. First Peter two sixteen and seventeen.
ലിംഗവ്യത്യാസം ഇല്ലാതെ എല്ലാ വിശ്വാസികളും രാജപുരോഹിത വർഗമാണ്. Revelations one six. പുനരുത്ഥാനത്തിൽ ലിംഗവ്യത്യാസം അവസാനിക്കുന്നു. പിന്നെ ന്യായപ്രമാണം എന്തിനാണ് കൊടുത്തിരിക്കുന്നത്? ന്യായപ്രമാണത്തിൻ്റെ ഉദ്ദേശം കൃപയാൽ രക്ഷിക്കുന്ന ക്രിസ്തുവിങ്കിലേക്ക് നോക്കുവാൻ മനുഷ്യനെ സഹായിക്കുക എന്നതാണ്. ഒരു മനുഷ്യനും ന്യായപ്രമാണം മുഴുവനും പാലിച്ച് രക്ഷ പ്രാപിപ്പാൻ സാധ്യമല്ല. ദൈവത്തിൻ്റെ സ്റ്റാൻഡേർഡ് പ്രകാരം എല്ലാ മനുഷ്യരും നിയമലംഘനം മൂലം പാപികളാണ്, ശിക്ഷാവിധിക്ക് അർഹരാണ് എന്ന അറിവ് ന്യായപ്രമാണം മൂലം ഉണ്ടാകുന്നു. ക്രിസ്തുവിങ്കിലേക്ക് നോക്കുക എന്നതല്ലാതെ രക്ഷ പ്രാപിപ്പാൻ വേറെ മാർഗമില്ല. ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ രക്ഷ പ്രാപിപ്പാൻ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല. അപ്പോസ്തല പ്രവൃത്തി നാലിൻ്റെ പന്ത്രണ്ട്. വിശ്വസിക്കുന്ന ഏവനും നീതി ലഭിപ്പാൻ ക്രിസ്തു ന്യായപ്രമാണത്തിൻ്റെ അവസാനം ആകുന്നു. റോമർ പത്തിൻ്റെ നാല്. യേശുക്രിസ്തുവിൽ കൂടെ രക്ഷ സൗജന്യമായി നമുക്ക് നൽകിയ ദൈവത്തെ സ്തുതിക്കാം. യേശുക്രിസ്തുവിനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാനുള്ള അധികാരം സ്വർഗത്തിലെ ദൈവം മനുഷ്യർക്ക് നൽകിയിരിക്കുകയാണ്. ഈ അധികാരം ഓരോരുത്തരും വിനിയോഗിക്കുമ്പോൾ ദൈവമക്കളാകുവാൻ സാധിക്കും. താങ്കൾ ഈ അധികാരം വിനിയോഗിച്ചിട്ടുണ്ടോ എന്ന് താങ്കൾ ശോധന ചെയ്യുക.